അത് പറയാ ഗൂഗിൾ പ്ലേ മാത്രമേ ഉള്ളൂ. എന്താ? അപ്പൊ മൂന്നാളെ നമ്മൾ വണ്ടിയിൽ കയറ്റിട്ടാ. അപ്പൊ നമ്മളെ ബോസിന് കായുണ്ട് കൈമാറുക.
ആ
ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇതൊന്ന് എന്നോട് ഉണ്ണിയേ
ആദ്യമായിട്ടാണ് ഇപ്പൊ നിങ്ങളെ നമ്മൾ പോത്തെടുക്കണ കേട്ടാ.
ഇവിടെ നിന്റെ കാര്യം പറയാ, ഞാനും ഒരാളിനെ കൊടുത്താൽ ആൾക്ക് മോശമെന്ന് പറയും.
ആ അല്ല കിട്ടണോ കിട്ടണോ?
അപ്പളേ നാളെ ഇങ്ങോട്ട് വരുള്ളൂ. ഞാൻ ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് നിൽക്കണെന്തിനാ
ആ അതന്നെ അതന്നെ ആ അതന്നെ അതന്നെ. നമ്മക്ക് നിങ്ങളേന്ന് കൊണ്ടായ നിങ്ങളേന്ന് കൊണ്ടായ പത്ത് ഉറുപ്പ്യ കിട്ടണോ?
നിങ്ങളുടെ പ
കിട്ടിയില്ലെങ്കിൽ നാളെ ഞങ്ങളെ അടുത്തേക്ക് വരുമോ?
ഇപ്പം ഞാൻ ഞാൻ എന്താ പറഞ്ഞ അതിനിപ്പോൾ വേണമെങ്കിൽ ഞാൻ അറുപത് റുപ്യ തന്നെ വിറ്റുതരാം അതിനെ.
വരില്ല. ആ ഇനിയിപ്പോ അവിടെ നിൽക്കട്ടെ, ഇനിയിപ്പോ നമ്മളവിടെ കൊണ്ടുപോയിട്ട് സ്റ്റോക്ക് ചെയ്യാനാണിത്. ആ
ഇപ്പം ഞാൻ നിങ്ങളുടെ കളചാലിയ പള്ളികൾക്ക് ആറും കൊല്ലം കൊടുക്കുന്നു.
ആ ആ
കഴിഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ എന്തോ തെറ്റിച്ച്
തെറ്റിയിട്ട് പോയാ എടുത്തോ?
അഞ്ഞൂറ് അഞ്ഞൂറ് റുപ്യ തെറ്റിപ്പോയി. എന്നിട്ട് ഇവിടെ എവിടെ പോയി മേടിച്ചു, ഇവിടെ പോയി മേടിച്ചപ്പോൾ തൂക്കണ്ടായില്ല. എന്നിട്ടുണ്ട് പറയുന്നു, ഞാൻ പറഞ്ഞ അഞ്ഞൂറ് റുപ്യക്കും വേണ്ടി നിങ്ങൾ തെറ്റിപ്പോയില്ലേ? ഞാൻ അറുപത്തിരണ്ട് ലക്ഷം റുപ്യ എന്നല്ല അറുപത് അറുപത് അറുപതേ തരും, അറുപത്തിരണ്ടേ തരുള്ളൂ. അറുപത്തിരണ്ട് ലക്ഷം റുപ്യക്ക് അറുപത് റുപ്യ വിലയുള്ള കന്നായിരുന്നു. അത് അറുപത്തിരണ്ട് ലക്ഷം റുപ്യക്ക് കുറച്ച് കൊടുക്കാറുണ്ട്.
ആയിക്കോട്ടെ. പിന്നെ അപ്പൊ ഒരു ലക്ഷത്തുണ്ട് ബാക്കി നിങ്ങൾ പറഞ്ഞ ഗൂഗിൾ പ്ലേ
ഇട്ടില്ലടാ. ഏ
ഗൂഗിൾ പ്ലേയിൽ കിട്ടിട്ട് ഇതാ നിങ്ങളിതാ ഇതാ ഈ ഫോണായിട്ട് നടന്ന എന്ത് ഗൂഗിൾ പ്ലേ അതിൽ കൊള്ളുക?
ഇന്നലെ തന്നെ
ഇതിൽ ഗൂഗിൾ പ്ലേ കൊള്ളൂല. അപ്പൊ ബാക്കിയുള്ള നമ്മൾ ഗൂഗിൾ പ്ലേക്ക് വിട്ടിട്ടുണ്ട്.
ഇന്നലെ ഇന്നലെ നാല് എന്നിട്ട് തന്നെ അഞ്ചിൻ്റെ കാര്യം
അത് നോക്കണ്ട. എണ്ണിക്കോളി, പൈസ എണ്ണിക്കോളി. ആ
ഇതൊന്നും എണ്ണിക്കട കുട്ടിയെ.
അമ്പതിനായിരം ഉറുപ്പ്യ ഇപ്പൊ ഇങ്ങനെ ഇടണ്. അപ്പൊ ഒരു കോടി കിട്ടിയപ്പോ എന്താവും? നേരം വിളിക്കോലോ എണ്ണി തീർക്കണമെങ്കി. എന്നാ ഇനി നമ്മളെ ഇനി തന്നില്ലാന്ന് വേണ്ട. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ മൂന്നും ഒരേ പോലെ
അതില്ല കുറച്ച് വലിപ്പമുള്ളതാ.
അല്പമുള്ളതാ. ഇനിയിപ്പൊ ചളി കൊണ്ടിടണതിനെ വെള്ളത്തിൽ കൊണ്ടിട്ടിട്ട് ശരിയാക്കണം.
അവിടെ ഇന്നലെ കൊണ്ടിട്ട് ഒരു പൊത്തൊക്കെ നോക്കാൻ പോയിട്ട്
അപ്പൊ ഈ മൂന്നാളിനാണ് നമ്മൾ മേടിച്ചുള്ളത് കേട്ടാ. ആ വട്ടൂരി ഹംസ, കടവത്തുണ്ണി, കടവത്തെ ജമാല്, മൂന്നാളുണ്ട്.
രണ്ടാളൊക്കെ കുടുംബത്തിനായ
ആ ഒക്കെ ഒരേ ജെൻസിൽ പെട്ടവരാ.
അറുപത്തി പറഞ്ഞാലാ
ആ കടവത്തുണ്ണി ഈ സെന്ററിൽ നിൽക്കണ്.
ശരി പോത്തിന്റെ പേരാ.
ആ പിന്നെ ആരാ?
ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ മൂന്നാളെ എന്റെ കള
അപ്പൊ നമ്മളെ പോത്തിനെ വണ്ടിയിൽക്കണ്ട് കയറ്റിണ്ട് ട്ടാ. കടവത്തുണ്ണിയാണ് ആദ്യം കയറുന്നത്. ആ കയറിക്കോ കയറിക്കോ, ഉസറളക്കണ്ട ഉസറളക്കണ്ട. ഇനി എന്ത് ഉസറളക്കിയിട്ടും കാര്യമില്ല, കൊണ്ടാവും. ആ കെട്ട് കെട്ട്, ആ കെട്ടുക്കാ കെട്ട്, അമർത്തി കെട്ട്.
കെട്ടിക്കള.
അപ്പൊ ഒരാളാണ് കയറ്റിയുണ്ട്. ചന്തിക്കാനാണ് കൂടിയിരിക്കണേ അതിന്റെ ശിവൻകുട്ടിയേ. ആ അപ്പൊ ഒരാളെ നമ്മൾ വണ്ടി കയറ്റിയിട്ടുണ്ട് ട്ടാ.
കാ കയറ്, കാ കയറ്. ആ അല്ലല്ല, ഒരു മോശമില്ല, കയറിക്കോ.
കാകാനെ മോശമാവോ?
കാ വണ്ടി കയറിട്ടാ.
മോളി കയറി നടക്കോ?
ഇക്കാക്ക് കൊടുക്ക്, അവിടെ കൊടുക്ക്.
ആകെ ചാളി അടിച്ച്
ആ എന്താണ് എവിടുന്നാ വരുന്നേ?
അപ്പൊ ചന്തോളം ചളിയിലേക്ക് ഒരു കുഴപ്പമില്ല.
എന്നെ അപ്പൊ ഒരു കുഴപ്പമില്ല, ഉള്ള മീനൊക്കെ പിടിച്ചാലും ഒരു കുഴപ്പമില്ല.
ഏയ്
ആ കേറിക്കോ കേറിക്കോ, ഉസറും ഇതൊന്നും ഇളക്കണ്ട.
തരാം നമുക്ക്.
ആ കേറി കേറി കേറി. ആ ഇവ ആ അങ്ങനെ അങ്ങനെ കേറിക്കോ. ആ ചന്തിക്കാനെ കണ്ട് മാറ്റിയേക്ക്, ചന്തിക്കാനെ കണ്ട് മാറ്റിച്ചാളെ. ആ ആ പോത്ത് ആദ്യം തന്നെ ഉദ്ഘാടനം കഴിച്ച്. അപ്പൊ അടുത്ത ആൾ വന്നിട്ടാ.
കേട്ടോ,
ഉം ഉം കാക്കണ്ട് കൊടുക്ക്.
അതന്നെ
ആ ചെക്കനെ ആ ചെക്കനെ കാന്ന് വിളിച്ചിട്ട് നിങ്ങള് വയസ്സ് കൂട്ടരുതിട്ടാ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ആ ആ കാര്യമുണ്ട്. ആ കയറ്റിക്കോ. ആ അങ്ങനെ തന്നെ ഒരു അരൂക്കാണ്ട് പോയിക്കോ. ആ ആനെ ആനെ അയവാ അതിന്റെ ശിവൻകുട്ടിയേ. ആ വണ്ടി കനം കൂടിയല്ലോ.
ഈ തമാശക്കല്ലേ?
കെട്ട് കെട്ട്. ഇത് തമാശല്ല, ഇത് പേടിയേ. കാനം കിട്ടണ്ടല്ലേ?
ഞാൻ വിളിച്ചെടുത്താണ്.
കാനം വിളിച്ചെടുത്തിട്ട് പിന്നെ അത് കാ നിങ്ങൾ പറയണ കാ കാക്ക് ഗൂഗിൾ പ്ലേ എന്താണെന്നറിയില്ല. അതാ അതാ ഗൂഗിൾ പ്ലേ
എന്താ എന്താണ് കുഞ്ഞെടുക്ക
എന്നോട് പറയണേ, അയാളൊക്കെ ഗൂഗിൾ പ്ലേ മാത്രമേ ഉള്ളൂ. അത് പറയാ ഗൂഗിൾ പ്ലേ മാത്രമേ ഉള്ളൂ. എന്താ?
ആലെ തൂക്കി നടക്കണ
അപ്പൊ മൂന്നാളെ നമ്മൾ വണ്ടിയിൽ കയറ്റിട്ടാ. കീക്കര ഭാഗത്തുനിന്നാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ആ
എന്താണ് ഇങ്ങനെ കയ്യിൽ
അപ്പൊ അടച്ചിട്ടാ. ആ ആ ഇവ ആ ആണ്ട് ആ ആ ആ
അവിടുന്ന്
ആ ഇങ്ങോട്ട് വാടാ. ആ അടക്കടാ. ആ ആ എന്നാ എന്താണ്
അതാണ് കയറ്റിക്കണം.
അത് അടക്കട്ടെ.
അല്ല കയറ്റി എന്നിട്ട് അടച്ചാൽ മതി.
ഏ ആ
വണ്ടി കയറ്റി നിർത്തിക്കള.
ഡബറുണ്ട് ഇവിടെ.
റബ്ബർ കേറിക്കുണ്ട്, അത് മടക്കിയേക്ക്.
അപ്പൊ നമുക്കങ്ങ് തൊള്ളോട് പറഞ്ഞോടെ
അതിനല്ലേ ഈ പറഞ്ഞ അത് അടക്കാൻ പറ്റില്ല. ഇജ്ജി പറഞ്ഞ ആരോ ഐഡിയ വേണമെന്ന്. ഈ റബ്ബർ ഉണ്ടായിട്ടുള്ള ഒരു ഐഡിയ എങ്ങനെയാന്ന് അറിയാൻ പറ്റില്ലല്ലോ.
അവിടെ നോക്കടാ.
ആ റബ്ബറും റബ്ബറും മടക്കിയേക്ക്.
നിങ്ങൾ യൂട്യൂബിലാണ് ഉണ്ടായിരുന്നെ.
ഈ ഭയങ്കര അതാ.
എടാ ഉന്തറാ നമുക്ക്.
ആ ആ അതെ ഡോറൊക്കെ ഇപ്പോ ആ
ആ അവിടെ നിങ്ങളോ ഒരു
ആ ആ അടച്ചി ഇപ്പൊ അടച്ചിട്ടാ.
വണ്ടിയിൽ ഓടാൻ കിടക്കില്ല നമുക്ക്.
വണ്ടി ലോഡാണ്, വണ്ടി ലോഡാ, ഒക്കെ അടച്ച്.
കട പോട്ടെ.
ഏ ഇക്കട അല്ല ഇക്കാട എടുത്താണ് ആകെ കായനുള്ളു ഇപ്പൊ ഇതില്.
കാകാനെ മാത്രം നിങ്ങൾക്ക് ഇവർ വിളിക്കും കാക്ക ഫാൻസ്.
ആ ആ ആനാനെ അല്ല ഇത് ഇതിപ്പോ ചെക്കന്മാരിങ്ങനത്തെ ഇതൊക്കെ വേണോ?
നിങ്ങൾക്ക് ഗൂഗിൾ പേ
എനിക്ക് ബാങ്ക് അക്കൗണ്ട് മാത്രമേ ഉള്ളൂ, ഗൂഗിൾ പേ ഇല്ലാന്ന്. ചിരിക്കാൻ നിന്നിട്ട് എനിക്ക് ബാങ്ക് അക്കൗണ്ട് മാത്രമേ ഉള്ളൂ, ഇയാളുടെ കയ്യിൽ ഗൂഗിൾ പ്ലേ മാത്രമേ ഉള്ളൂ എന്നാ.
അതിന് മോനുണ്ട്.
ആ പോട്ടെ പോട്ടെ.
എനിക്കിട്ടോ എന്റെ കഴിച്ചോ, എന്റെ കാണി കഴിച്ചോ.
ഏ അതെ എന്നാ കേറ് കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്, ഞാൻ വണ്ടിണ്ട്.
ഞാൻ ചോദിച്ചു എനിക്ക് അങ്ങോട്ടുണ്ടോ? എന്തിന് ഇത് വണ്ടി വെക്കണേ? ഞാൻ കരുതുന്നു.
ആ പോട്ടെ പോട്ടെ. അപ്പേ ഞമ്മളെ ഇവിടുക്കിട്ടാ സ്ഥലം അറിയില്ലേ? പോട്ടെ പോട്ടെ. ആ വല്ല വിട്ടോ, വല്ല വിട്ടോ, വല്ല വിട്ടോ. ആ ആ പോട്ടെ പോട്ടെ. വല്ല വലിപ്പിച്ചോ, വല്ല വലിപ്പിച്ചോ.
ഇല്ലല്ലോ.
ഇല്ലില്ല, വല്ല വലിപ്പിച്ചോ, വല്ല വലിപ്പിച്ചോ. ആ പോട്ടെ പോട്ടെ. ആ ആ അല്ല, ഒരടച്ചിണ്ട്, ഒരടച്ചിണ്ട്, ഒരടച്ചിണ്ട്. ആ ആ ആ ആ സൈഡ് കുറച്ച് തെറ്റിച്ചിട്ട് എടുത്തോ. ആ സൈഡ് അല്ല, ഈ സൈഡ്, ആ ലെഫ്റ്റ് സൈഡ് കുറച്ച് ചാരിക്കോ, ലെഫ്റ്റ് സൈഡ് കുറച്ച് ചാരി എടുത്തോ.
അവിടെ ഉണ്ടാ
ആ അതിനെ ആ അപ്പുറത്ത് അപ്പുറത്ത് കൂടി ചാരിച്ചോ, കുറച്ചും കൂടി ആ ഭാഗത്തേക്ക് ചാരിക്കോ. ആ ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ പോട്ടെ.
ഒരു ഒടുക്കല്ലേ.
അപ്പൊ നമ്മളെ വണ്ടി വരുന്നുണ്ട് കേട്ടാ, കന്നും വണ്ടി വരുന്നുണ്ട്. ഇതാ ഒരാള് വണ്ടീന്ന് തലയിട്ട് നോക്കണൊക്കെ ഉണ്ട്. ഈയൊക്കെ കുടുങ്ങിഞ്ഞി ചാനലിട്ടാ. ഇതാ അതാ വണ്ടി എത്തി, വണ്ടി എത്തിയേ. ഇങ്ങോട്ടിട്ടോ.
ഏട്ടാ, ഈ ആരും ഇവിടെ മാലി
അത് ഞാനെന്നെ അങ്ങോട്ട് വാ. എന്നിട്ട് ഏയ് ഇരിക്കൊന്നുമില്ല, ഇവിടെ ഇരിക്കില്ല, ഇവിടെ കന്നിറക്കണ, ഇവിടെ ഇറക്കിക്കോ.
ഇരിക്കൊണ്ട് എവിടെ കിടക്കണേ? പഠിക്ക
ആ
ഇവിടെ യൂട്യൂബറല്ലേ?
ആ യൂട്യൂബറാണ്. അവിടെ നിന്നോ, അവിടെ നിന്നോ.
മതിയാ.
ആ നമ്മളെ സ്ഥലത്തെത്തിണ്ട് കേട്ടാ. പയമ്പോത്ത് ശിവൻകുട്ടിയാ. ഒന്ന് ഓനക്കും ഒന്ന് അപ്പുറത്തുള്ള ഓനക്കട്ടത് ഈ പോത്ത്. ആ തെങ്ങുമ്മല് ഈ തെങ്ങുമ്മലൊക്കെയാണ് കെട്ടിയത്. ഒരാളുണ്ട് ഇറക്കി കെട്ടിയിട്ടുണ്ട്. കെട്ടിക്കോടെ, ആ പൈപ്പ് മലിക്ക് എത്തണ്ട. ആ
സാറേ
ഏ അപ്പുറത്തൊക്കെ കെട്ടിക്കടാ, അപ്പുറത്തെ അവിടെ ആ പൈപ്പ് മലക്ക് കേറരുത്. അപ്പുറത്ത് കെട്ടിക്കോ, അപ്പുറത്ത് കെട്ടിക്കോ.
ആ എത്ര വേണോ? നൂറ്റി ഇരുപത്തഞ്ച് കിലോ ഉള്ളേ
നൂറ്റി എഴുപത്തഞ്ച് കിലോണ്ട് ഒന്ന് മതി.
ഒന്നും മതിയാ?
ആ
എന്നാ ഇതിത്തെ ഏതാ ഇഷ്ടമുള്ള ഇപ്പണ്ട് കൊടുന്ന് ഇറക്കിയിട്ടുള്ളൂ.
ഇത് ഇതൊക്കെ എത്ര എത്ര കിലോ ഉള്ള?
ഇതൊക്കെ നൂറ്റി എൺപതിച്ചുണ്ടാവും.
നൂറ്റി എൺപത് ഉണ്ടാവും അല്ലേ?
ഉം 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 എന്താ വേണ?
നൂറ്റി എൺപത് നൂറ്റി എഴുപത്തഞ്ചിന്റെ ഏതാ ഉള്ളത്?
നൂറ്റി ഇരുപത്തഞ്ചിന്റെ ആ നിക്കണ നോക്കിക്കോ.
ആ നൂറ്റി എഴുപത്തഞ്ചിന്റെ മേലേക്ക് പോണ്ട.
മേലക്ക് വേണ്ട, പിന്നെ വേണമെങ്കിൽ പാടത്തുണ്ട്.
ആ പാർത്തുണ്ടോ?
ആ
ഇതിലിപ്പോ ഇതിന് ആ സൈസുള്ള ഇത് ഇത് ഇതൊക്കെ നല്ല സൈസുള്ള ഇത് ഇതെന്താ വരിക?
ഒരു അറുപതിലൊക്കെ പോത്തുതാ
ആ ഇതിപ്പോ ഇങ്ങനെയാണ് കൊടുക്കില്ലേ?
ആ ആ
ഇപ്പൊ കൊടുന്ന പാടല്ലേ, അറുപത്തയ്യായിരം ഉറുപ്പിക കിട്ടണം.
പോണ്ടോ?
നൂറ്റി എഴുപത്തഞ്ച് കിലോ നൂറ്റി എഴുപത്തഞ്ച് കിലോ ഉണ്ടാവണം.
അതുണ്ടാവും.
മേലേക്ക് പോണ്ട,
ഇല്ല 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 ഇല്ല, മേലക്ക് പോയോണ്ട് കുഴപ്പമില്ലല്ലോ.
മേലേക്ക് പോയാണ്ട്
അല്ല, അറുപത്തയ്യായിരം ഉറുപ്പ്യൊക്കെ എടുത്തിട്ട് പിന്നെ മേലക്ക് പോയോണ്ട് കുഴപ്പമില്ലല്ലോ.
അല്ല വിലയുടെ ഇത് കിട്ടാനാണ്.
അതെ അതെ,
ആ പിന്നെ വിലയുടെ ഭാഗം കിട്ടാൻ.
ഇപ്പൊ വിലപ്പാകം ഭയങ്കര വിലയാണേ.
ആ
ഇപ്പൊ മുമ്പത്തെ പോലെയല്ലേ, ദിവ വർഷങ്ങൾ മറിഞ്ഞു പോയേ.
ആ ഇത് ഇത് നൂറ്റി എഴുപത്തഞ്ച് കിലോ ഉണ്ടാവും അല്ലേ?
അത് നൂറ്റി ഇരുപത്തഞ്ച് കിലോ ഉണ്ടാവും.
ഉണ്ടാവും.
ആ ഇനി എപ്പോഴാ ഇനി വേറെ ആർക്കെങ്കിലും കൊടുന്ന് കാണിച്ചു കൊടുക്കണ്ട.
ആ ഇത് അല്ല അത് അതേ അത് ആർക്കും കാണിക്കണ്ടില്ല.
ആ ആ അതെ,
അതിപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതെന്താ അതെന്താണ് അതിന്റെ ലാസ്റ്റ് തരേണ്ടത്?
ലാസ്റ്റ് ഞാനിപ്പോ കൊണ്ടുവരുന്ന വയ്യാണ് അത് കണ്ടു പറഞ്ഞാണ് അറുപത്തയ്യായിരം റുപ്യ.
അറുപത്തി
ആ ഇനി നിങ്ങക്ക് ചോദിക്കാ, എന്ത് മുതലും ചോദിക്കാലോ. നിങ്ങക്ക് കണ്ടതിന് ഒരു റുപ്യക്കാണെങ്കിൽ ഒരു റുപ്യക്ക് ചോദിക്കാ, അയച്ചിട്ട് ഒരു റുപ്യക്ക് ചോദിക്കലിട്ടാ.
ആ അതല്ല, അറുപതിന് താഴത്തേക്ക് എന്തെങ്കിലും
അറുപതിന്റെ താഴത്തേക്ക് ഒരു പരിപാടിയില്ല.
ഇല്ല,
ഇല്ല, കാരണം മുതലില്ല.
മുതലില്ല.
ആ ആ മുതൽക്കായി ആയില്ല.
അതിൽ കൈ
അറുപതിന്റെ താഴത്തേക്ക് ഇല്ല അല്ലേ?
ഇല്ല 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 ഇല്ല
പൈപ്പുണ്ടോ?
അറുപതിന്റെ താഴത്തേക്ക് പോരില്ല.
ഇല്ല. ഒന്ന് ആലോചിച്ചിട്ട് വരി ട്ടാ, നിസ്കരിച്ചിട്ടൊക്കെ കണ്ട് വരി.
അതെ അറു അതെ ആയിക്കോട്ടെ,
ആ എന്നിട്ട് എന്നാലേ ഒരു ഒരു ഈമാനുണ്ട് ശരിയാവുള്ളൂ.
ഒരേത് ഉറക്കുള്ളൂ.
ആ അതെ ട്ടാ.
ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
ആ ആ വാടക എന്നാ എത്ര വാടക? വാടക വാടക കൊടുക്കാറുമ്പോ ആ വാടക പറഞ്ഞോ, അതിലെടുക്കണ്ട, ഞാൻ എന്റെ പോക്കറ്റിൽ നിന്ന് എടുക്കണ്.
വാടക നോക്കല്ലേ? ആ അതിലിരിക്കല്ലേ? ആ ബാബു കേട്ടെ.
അതിന് ഇപ്പാക്കും വിളിക്കണം.
ആ മുതലാളി.
അതെ, ഏ ആയിക്കോട്ടെ.
പണിക്കാരനാ.
അതെ,
എത്ര കൊടുക്കല്?
എത്ര കൊടുക്കലേ? ഇത് നിങ്ങളെ പൈസ നിങ്ങൾ പറഞ്ഞോളി.
എന്നാ പത്താളെ നാളെ
മൂവായിരം ആക്കാ, എന്തിനാ രണ്ടായിരത്തി അഞ്ഞൂറാക്കണ്? അപ്പൊ അഞ്ഞൂറ് കുറച്ചിട്ടല്ലേ പറഞ്ഞത്?
എന്നാ നാളെ
ചന്തല് കന്ന് കൊടുന്ന ഇവിടേക്ക് എഴുന്നൂറ്റി അമ്പത് ഉറുപ്പ കിട്ടും.
ആ ആ അത് ആൾ പഠിക്കില്ല. ഏ അവിടുന്ന് ജാമിടെ അവിടുന്ന് കുറച്ച് പോയിട്ട്
അൽഫലാ സ്കൂളിനടുത്ത്.
അൽഫാ സ്കൂളില്ലേ? അൽഫാ സ്കൂളാ.
ആയിക്കോട്ടെ.
കുറച്ച് പറഞ്ഞു കേട്ടോ.
എത്ര? എഴുന്നൂറാ.
ഇതൊക്കെ അവിടെ തേങ്ങ കൂടി.
എന്തിനു കയറി കയറിയാണേ.
ഈ കാരണം കയറില്ല.
തമാശയില്ല.
എന്നാ ഞാൻ ആ പണി കൊടുക്കാം. അത് പറ്റില്ലേ?
ആ, കൊടുത്തു.
എന്നാ എന്നാ വാടക കുട്ടിയെ ഡ്രൈവറെ.
പറിച്ചിട്ടാ പറഞ്ഞിരിക്കണേ.
ആ, ആയിക്കോട്ടെ.
ഞാൻ.